കോഴിക്കോട് കൂടരഞ്ഞിയിൽ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ പുലി കുടുങ്ങി. കൂടരഞ്ഞി പെരുമ്പുളയിൽ രണ്ടാഴ്ചയിലധികമായി ഭീതി പരത്തിയ പുലിയാണ് കുടുങ്ങിയത്.
കൂടരഞ്ഞി പഞ്ചായത്തിലെ പെരുമ്പൂള, കൂരിയോട് പ്രദേശങ്ങളിൽ മാസങ്ങളായി ഭീതി പരത്തിയ പുലിയാണ് കഴിഞ്ഞ ദിവസം സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങിയത്. വെറ്റിനറി വിദഗ്ധർ ഉടൻ സ്ഥലത്തെത്തുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ക്യാമറയിൽ നമുക്ക് കുടുങ്ങാതെ വന്നപ്പോൾ പിന്നീട് ജനങ്ങൾ വീണ്ടും സൈറ്റിംഗ് ആയപ്പം ആണ് ഇപ്പോൾ ഒരു കൂട് വെച്ചിരിക്കുന്നത്. ആ കൂട്ടിൽ ഇപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ പരിശോധനയ്ക്ക് വന്നപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ആയിരിക്കും കുടുങ്ങിയിട്ടുണ്ടാവുക. എന്തായാലും ഇതിനെ പ്രദേശത്തു നിന്ന് മാറ്റി ഏതെങ്കിലും വനത്തിലെന്തായാലും ഇടുന്നില്ല, ഏതെങ്കിലും സൂവിലേക്ക് മാറ്റാനുള്ള പരിപാടിയാണ്.
ദിവസങ്ങൾക്ക് മുമ്പ് പുലിയെ കണ്ടു ഭയന്നോടിയ വീട്ടമ്മയ്ക്ക് വീണ് പരിക്കു പറ്റിയിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. നിരവധി വളർത്തുമൃഗങ്ങളെയും പുലി കൊന്നിരുന്നു.
രണ്ടാഴ്ചയായിട്ട് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയുള്ള രീതിയിൽ പുലിയുടെ സാന്നിധ്യം ഇവിടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അന്ന് ശ്രദ്ധയിൽപ്പെട്ട അന്ന് തന്നെ കൂട് സ്ഥാപിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. അതിനുശേഷം ഇന്ന് ഇത് കൂട്ടിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആശങ്ക ഇതോടുകൂടി മാറുകയാണ്. വലിയ ഇതിലായിരുന്നു ജനങ്ങളുണ്ടായിരുന്നത്.
പുലി കെണിയിലായതോടെ വലിയ ആശ്വാസത്തിലാണ് പെരുമ്പൂള കൂരിയോട് നിവാസികൾ. പുലിയെ താമരശ്ശേരി റേഞ്ച് ഓഫീസിൽ എത്തിച്ചു. ജനം, കോഴിക്കോട്.